ഇന്നൊരു പാലട പ്രഥമന്റെ വീഡിയോ ആണ്. ഇന്ന് അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ശർക്കര, ചവ്വരി, പിന്നെ ഇത് എള്ളാണ്, പിന്നുള്ളത് ഏതാ, ഇത് നെയ്യ്, മിൽമയുടെ ഗീ, പിന്നെ ഒരു മിൽക്ക് മെയ്ഡ് എടുക്കുന്നുണ്ട്, പിന്നെ ഉണക്കമുന്തിരി, പിന്നെ നമ്മുടെ NSൻ്റെ സ്പെഷ്യൽ സദ്യ സ്പെഷ്യൽ അടയാണ്, റൈസ് അടയാണ്. ഇത് വെച്ചിട്ട് നമ്മൾ പാലട പ്രഥമനാണ് ഉണ്ടാക്കുന്നത്. പാലട, അതായത് പാല്, അത് പശുവും പാൽ ഉപയോഗിച്ചിട്ടാണ് പാലട പ്രഥമൻ ഉണ്ടാക്കുക. പാല്, പശുവും പാല്. ഓക്കെ, അപ്പോൾ നമ്മൾ മിൽമയുടെ പാലാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് ആദ്യമായിട്ട് ഈ ശർക്കര, ഏകദേശം ഇതൊരു 5 കിലോ ശർക്കരയുണ്ട്. ഇതൊന്ന് നമുക്ക് ഉരുക്കിയെടുക്കണം. പിന്നെ കശുവണ്ടി ചേർക്കുന്നുണ്ട്, കശുവണ്ടി വിട്ടുപോയി. ഓക്കെ, പിന്നെ ഏലക്കാപ്പൊടി, പിന്നെന്താ കദളിപ്പഴം കുറച്ച് ചേർക്കുന്നുണ്ട് ഇതിന്റെ അകത്ത്. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് എള്ളാണ്, കറുത്ത എള്ളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത്യാവശ്യം എള്ള് കുറച്ച് മതി, പാലട ആയതുകൊണ്ട് എള്ള് നമ്മൾ ഓപ്ഷണലാണ്. എള്ള് മിൽക്ക് മെയ്ഡ് ഓപ്ഷണലാണ്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കദളിപ്പഴം ഓപ്ഷണലാണ്. നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം ചേർക്കാവുന്നതാണ് ഇതൊക്കെ. ഓക്കെ, അപ്പോൾ ശർക്കര ഏകദേശം 5 കിലോ ശർക്കരയാണ് ഉരുക്കി മാറ്റി വെക്കുന്നത്. ഓക്കെ, 5 കിലോ ശർക്കര നല്ലോണം ചെറു തീയിൽ ഉരുക്കി മാറ്റി വെക്കുക. ഓരോരുത്തർക്കും പായസം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ പലർക്കും പല അഭിപ്രായമാണ്. ചില ആൾക്കാർക്ക് അതിൽ മധുരം കുറച്ച് വേണം, ചില ആൾക്കാർക്ക് മധുരം കൂട്ടി വേണം. എന്തായാലും ഇതൊന്ന് ഇത്തിരി മധുരം കുറച്ചിട്ടാണ് വെക്കുന്നത്. നമ്മൾ ഏകദേശം 3 കിലോ അടയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, 5 കിലോ ശർക്കരയും. മധുരം കുറച്ച് മതി എന്നുള്ള അഭിപ്രായത്തിന്റെ പേരിലാണ് നമ്മൾ മധുരം കുറയ്ക്കുന്നത്. എന്തായാലും നമ്മുടെ ശർക്കര ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് അരിച്ച് വൃത്തിയാക്കി എടുക്കണം. ഇതിന്റെ അകത്ത് പിന്നെ ശർക്കരയുടെ കുറച്ച് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അത് നമ്മൾ പിന്നെ കദളിപ്പഴം ഉപയോഗിക്കുന്നുള്ളൂ. കദളിപ്പഴം നമ്മൾ പായസത്തിൽ നല്ല രീതിയിൽ ഒന്ന് മിക്സിയിലിട്ട് അടിച്ച് പാലിന്റെ അകത്ത് അടിച്ച് ചേർക്കുന്നുണ്ട്. അതൊരു ടേസ്റ്റ് ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഓക്കെ, പിന്നെ ഒരു ചെറിയ മിൽക്ക് മെയ്ഡ്, 250-ന്റെ ഒരു മിൽക്ക് മെയ്ഡ് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ നമ്മളത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ നമുക്ക് അട ആദ്യം ഒരു 20 മിനിറ്റ് നേരത്ത് വെള്ളത്തിൽ വേവിച്ച് നല്ല രീതിയിൽ മാറ്റിയെടുക്കണം കേട്ടോ. ഊറ്റിയെടുക്കണം. വേവിച്ച് ഊറ്റിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തണുത്ത വെള്ളത്തിൽ കഴുകി കോരി വാരി വെക്കണം. അതൊന്ന് വെള്ളമെല്ലാം ഊറിപ്പോകാൻ വേണ്ടിയിട്ടേ നല്ല വെള്ളത്തിൽ തിളച്ച വെള്ളത്തിലിട്ട് വേവിക്കണം. കണ്ടോ, ഇത് അട വെന്ത് വരികയാണ്. ഇത് ആവശ്യത്തിലേറെ വെള്ളം ഒഴിച്ച് വേവിക്കണേ, അടയാവുന്നേരം കുറുകിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം നല്ല കൂടുതൽ വെള്ളത്തിൽ നല്ലോണം ഇട്ട് വേവിച്ച് ഏകദേശം 20 മിനിറ്റാണ്. വേവ് പോരെങ്കിൽ കുറച്ച് നേരം കൂടെ വേവിക്കണം, ഒന്ന് നോക്കണം നല്ല രീതിയിൽ. എന്നിട്ട് ഏകദേശം നമ്മൾ ശർക്കര ഉരുക്കി അരിച്ച് വെച്ചിരിക്കുകയാണ് ഇത്. പിന്നെ നമ്മുടെ അടയും വേവിച്ച് ഊറ്റി വെച്ചിട്ടുണ്ട്. ഊറ്റി എന്ന് വെച്ചാൽ കഴുകുകയാണ്. അത് എന്നിട്ട് നല്ല രീതിയിൽ വെന്തതിന് ശേഷം നമ്മൾ തണുത്ത വെള്ളത്തിൽ കഴുകിയാണ് എടുക്കുക. കണ്ടോ, ഇതുണ്ട്, ഇത് വെന്ത അടയാണ്.
കണ്ടോ, വെന്ത് ഊറ്റി വെച്ചിരിക്കുന്ന അടയാണേ. അത് ഊറ്റുന്നതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഓക്കെ, ഒരു ചോർച്ച പാത്രത്തിലിട്ട് നല്ല രീതിയിൽ തണുത്ത വെള്ളം ഒഴിച്ച് കഴുകി കഴുകി അതിൻ്റെ പശപ്പശപ്പ് പോകുന്നിട വരെ നല്ല രീതിയിൽ കഴുകിയെടുക്കും. ഇതിപ്പോൾ ഇത്തിരി വേവ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ രണ്ടാമത് പാല് തിളക്കത്തില്ല, പാലടയാണല്ലോ. അപ്പോൾ പാല് വറ്റിക്കണ സമയത്ത് ആദ്യം പാല് വറ്റിക്കുമല്ലോ, ആ സമയത്ത് ഇതൊന്നും കൂടിയിട്ടൊന്ന് വേവിക്കും പാലിൻ്റെ അകത്ത്. അപ്പോൾ ഏകദേശം റെഡിയാവും. ഓക്കെ, അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ ചവ്വരി ചേർക്കുന്നുണ്ട്. ഒരു 1/2 കിലോ ചവ്വരി നല്ല രീതിയിൽ പാലിൻ്റെ അകത്ത് വേവിച്ച് അതും നമ്മൾ ചേർക്കുന്നുണ്ട്. ആദ്യം ഒന്ന് വേവിക്കുന്നുണ്ട്, അല്ലാതെ ഡയറക്റ്റ് നമ്മൾ പായസത്തിൽ ഇടുകയല്ല ഇവിടെ ചെയ്യുന്നത്. നമ്മൾ കുറച്ച് പാല് തിളപ്പിച്ചതിന് ശേഷം ഇത് ചവ്വരിയിട്ട് നല്ല രീതിയിൽ വേവിക്കും. വേവിച്ചിട്ടതിന് ഒരു മുക്കാൽ വേവാകുന്ന നേരത്തേക്ക് അത് ആ പായസത്തിലോട്ട് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അത് പിന്നീട് ബാക്കി വേവ് നമ്മുടെ പായസത്തിൽ കിടന്ന് വന്നോളും. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാവർക്കും പല പല രീതികളാണുള്ളത്. ചിലർ പായസത്തിലേക്ക് ഡയറക്റ്റ് നേരിട്ടിടുകയാണ്. പായസം ഉണ്ടാക്കുന്നതിന് ആദ്യം തന്നെ ചവ്വരി വെള്ളത്തിലേക്ക് പാലിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും ഓരോരോ ഓപ്ഷനാണ്. നമ്മുടെ പാലിപ്പോൾ റെഡി ആയിട്ടുണ്ട്. പാൽ ഇത് പായസം വെക്കാനുള്ള പശുവും പാലാണ്, കവർ പാലാണ്, മിൽമ പാലാണ്. ഓക്കെ, അപ്പോൾ നമ്മളത് നമ്മുടെ ഉരുളിയിൽ ഒഴിച്ച്, പായസം വെക്കേണ്ട ഉരുളിയിൽ ഒഴിച്ച് നല്ല രീതിയിൽ തിളപ്പിച്ചെടുക്കണം. നല്ല രീതിയിൽ തിളപ്പിച്ചെടുക്കുക. അപ്പം നമ്മുടെ അട വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ഈ പാലിലേക്ക് ഇട്ടിട്ട്, ഇത് ഇത്തിരി വേവ് കുറഞ്ഞതെന്ന് പറഞ്ഞല്ലോ, വേവ് ഇത്തിരി കൂടെ വേണ്ടത് കൊണ്ട് നമ്മൾ അതിലിട്ട് ഡയറക്റ്റ് ഒന്നും കൂടിയിട്ട് വേവിക്കുന്നുണ്ട് പാലിൻ്റെ അകത്തേക്ക്. അടയെടുത്ത് നമുക്ക് പാലിലേക്ക് ഇടാം. പാലിലിട്ട് ഇളക്കി നല്ല രീതിയിൽ കിടന്ന് വേവട്ടെ അവിടെ കിടന്ന്. ഓരോ നാട്ടിലും ഓരോ രീതിയിലാണ് പായസം വെക്കുന്നത്. നമ്മൾ ഇങ്ങനെയാണ് വെക്കുന്നത്, പാലട പ്രഥമനാണ്. വേറെ ചിലയിടത്ത് വേറെ രീതിയിലായിരിക്കും. ചിലർക്ക് ശർക്കരയ്ക്ക് പകരം പഞ്ചസാരയായിരുന്നു നമ്മൾ ഉപയോഗിക്കുന്നത്, ചിലർ പഞ്ചസാരയാണ് പാലടയ്ക്ക് ഉപയോഗിക്കുന്നത്. അങ്ങനെ പല പല ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ മിൽക്ക് മെയ്ഡ് ചേർക്കുന്നവരുണ്ട്, മിൽക്ക് മെയ്ഡ് ചേർക്കാത്തവരുണ്ട്. പിന്നെ കദളിപ്പഴം ചിലർ ചേർക്കും, ചിലർ ചേർക്കത്തില്ല. നമ്മളെന്തായാലും കദളിപ്പഴം ചേർക്കുന്നുണ്ട്. കദളിപ്പഴം പാലിൻ്റെ അകത്തിട്ട് മിക്സിയിലിട്ട് അടിച്ചിട്ട് നല്ല രീതിയിൽ അടിച്ചിട്ട് ചേർക്കുന്നുണ്ടേ. കണ്ടോ, നമ്മുടെ അട നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. പിന്നെ ചവ്വരിയും വെന്തിട്ടുണ്ട്. കണ്ടോ, ഇത്രയും വെന്താൽ മതി. ഒരു മുക്കാൽ വേവ് വരാൻ നേരത്തേക്ക് ഇട്ടേക്കുക. പായസത്തിൻ്റെ അകത്തേക്ക് ഒഴിച്ചേക്കുക. പാല് രണ്ടാമത് ചെറിയൊരു പാത്രത്തിൽ തിളപ്പിച്ചിട്ടാണ് നമ്മൾ ചവ്വരി വേവിക്കുന്നത്.
അപ്പോഴേ നമ്മുടെ പായസത്തിൻ്റെ കാര്യം പറയുക, ചിലർക്ക് പായസം നല്ലോണം കുറുകി വേണം, ചിലർക്ക് നല്ല ടൈറ്റ് ആയിട്ടുള്ള വേണം. ഇലയിൽ ഒഴിച്ചാൽ ഒഴുകാത്ത രീതിയിലുള്ള പായസം ആണ് ചിലർക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ ഇത്തിരി ലൂസായിട്ട് ഇത് തണുക്കാൻ നേരം നല്ല രീതിയിൽ കുറുകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ ഇത്തിരി നീട്ടിയിട്ടാണ് പാല് നീട്ടിയിട്ടാണ് നമ്മൾ ചെയ്തത്. ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ അധികം കട്ടിയായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പാലട പ്രഥമൻ. ഓക്കെ, അപ്പോൾ നമ്മുടെ അട പാലിൽ കിടന്ന് നല്ലോണം വേകുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ച് കൊടുക്കണം ഇതിൻ്റെ അകത്ത്. ഇനിയിപ്പോൾ നമുക്ക് ചവ്വരി വെന്തിട്ട് ചവ്വരി ഒഴിക്കാം ആദ്യം. ചവ്വരിയാണിത്. ചവ്വരി നല്ല രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ പോരാത്ത നല്ല രീതിയിൽ കുറുകി വരുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പാല് നമ്മളിതിൽ ചേർത്ത് കൊടുക്കണേ, ടൈറ്റ് ആവുന്നതനുസരിച്ച്. പാലിൽ കിടന്ന് അട വേവട്ടെ, നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ശർക്കര ഒഴിച്ചു കൊടുക്കുക. ഏകദേശം 5 കിലോ ശർക്കര ഉരുക്കി വെച്ചതാണ്. 5 കിലോ ശർക്കര ഉരുക്കിയത് ഇതിലൊഴിക്കുന്നതാണ് ശർക്കരപ്പാനി. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ചേർന്ന് വരട്ടെ. നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം. ശർക്കരയും പാലും നമ്മുടെ അടയും എല്ലാം ചേർന്ന് വരാനായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി ഇളക്കി എടുക്കണം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സായിട്ട് എല്ലായിടവും ശർക്കര എത്തുന്ന രീതിയിൽ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ആണോ? ഇപ്പോൾ കുറുകി കുറുകി വരുന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാല് ഒന്ന് രണ്ടാമതൊന്ന് തിളപ്പിച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കുകയാണ് വേണ്ടത്.
കണ്ടോ, ഇനി നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിനുള്ള നെയ്യ് ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ച് കൊടുക്കണ്ട. നമ്മൾ ഇതുവരെ നെയ്യ് ഒഴിച്ചില്ലായിരുന്നു, നമ്മളിപ്പോഴാണ് നെയ്യ് ഒഴിക്കുന്നത്. ഇനി നമ്മുടെ കദളിപ്പഴം ഒരു മിക്സിയുടെ ജാറിലേക്ക് തൊലി കളഞ്ഞിട്ടതിന് ശേഷം കുറച്ച് പാലൊഴിക്കുക. എന്നിട്ട് നല്ല രീതിയിൽ അടിച്ചെടുക്കുക. മിക്സിയിൽ അടിച്ച് ഇതിലേക്ക് ചേർക്കണം. ഇതൊരു ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു മാർഗ്ഗമാണേ. ഈ അടപ്രഥമനിലെല്ലാം നമ്മൾ ചേർക്കലുണ്ട് ഇതിൽ. ഇങ്ങനെ കണ്ടോ, ഇനി നല്ല മിക്സിയിലിട്ട് നല്ലോണം അടിക്കുക, ഡയറക്റ്റ് അങ്ങ് ഒഴിക്കുക. ഇതൊന്ന് വേവുണ്ട് ഇതിന്, അപ്പോൾ അത് പായസത്തിൽ കിടന്നൊന്ന് വെന്ത് വന്നോളും. അപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട് ആ കദളിപ്പഴത്തിൻ്റെയും നമ്മുടെ ശർക്കരയും അടയും കൂടെ ചേരുന്നതിൻ്റെയും നെയ്യുടെയും എല്ലാം കൂടി ഒരു നല്ലൊരു മണം വരുന്നുണ്ടേ. ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ഏലക്ക പൊടിച്ച് ചേർക്കണം. ആവശ്യത്തിനുള്ള ഏലക്ക എടുക്കുക. നമ്മൾ ഇന്ന അളവെന്ന് പറയുന്നില്ല കേട്ടോ, പായസത്തിന് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഏലക്കയുടെ ഫ്ലേവർ കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചേർക്കാം. നമ്മൾ കുറച്ചാണ് ചേർക്കുന്നത്. നല്ലോണം മിക്സിയിലിട്ട് പൊടിക്കുക, അതങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കുക, നമ്മുടെ പായസത്തിലൊടിക്കുക. ഇനി നമുക്ക് ഒരു ചെറിയ ചട്ടി വെച്ചിട്ടേ നെയ്യ് ഒഴിച്ച് കൊടുക്കണം. അതിൻ്റെ അകത്ത് അണ്ടിപ്പരിപ്പ്, നമ്മുടെ ഉണക്കമുന്തിരി, പിന്നെ എള്ള്, കുറച്ച് എള്ള് ചേർക്കണ്ടേ, ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ ഇവിടെ ഒരു കറുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് എള്ള് ചേർക്കുന്നുണ്ട്. ആദ്യം നമുക്ക് അണ്ടിപ്പരിപ്പ് ഇടാം. അണ്ടിപ്പരിപ്പ് ഒന്ന് ലൈറ്റ് ബ്രൗൺ കളറായി വരുമ്പോൾ നമ്മുടെ മുന്തിരി, ഉണക്കമുന്തിരി, അത് കറുത്ത മുന്തിരിയാണ് ചേർക്കുന്നത്. ഇത് രണ്ടും മൂത്ത് കോരി വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് കുറച്ച് നെയ്യിൽ എള്ള് മൂപ്പിക്കണം. ഓരോ നാട്ടിലും ഓരോ രീതിയിലാണ് പായസം ഉണ്ടാക്കുന്നത്. ഇപ്പോൾ വടക്കൻ മേഖലയിലേക്ക് പോയി കഴിഞ്ഞാൽ അത് വേറൊരു രീതിയാണ്. എന്നാൽ തിരുവനന്തപുരം പോയാലും വേറൊരു രീതിയാണ്. അപ്പം നാട് മാറുന്നതനുസരിച്ച് പായസവും എന്താണ് കറികളിലെ ചേരുവകളുടെ വ്യത്യാസവും ഒക്കെ ഉണ്ട്. ചിലർ പായസത്തിനകത്ത് ചുക്കുപൊടി ചേർക്കും, ചിലർ ചേർക്കത്തില്ല ചുക്കുപൊടി. പിന്നെന്താ പറയുക, ജീരകപ്പൊടി ചേർക്കുന്നവരുണ്ട്. ഇവിടെ ഏലക്കാപ്പൊടി മാത്രമേ ചേർക്കുള്ളേ. ഓക്കെ, അപ്പം നമ്മുടെ കശുവണ്ടി ആയിട്ടുണ്ട്. ഇത് കശുവണ്ടി ആയിട്ടുണ്ട്. കശുവണ്ടി മൂത്തതിന് ശേഷം നമുക്കതിൻ്റെ അകത്തേക്ക് ഉണക്കമുന്തിരി ഇടുക. നല്ല രീതിയിൽ ഉണക്കമുന്തിരി ഒരു ബോൾ പരുവാകത്തില്ലേ, അത് എല്ലാം ആയതിനു ശേഷം അത് നമുക്ക് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉണക്കമുന്തിരി ഇട്ടു. ഇനി നമുക്ക് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണത്. ഇനി കുറച്ച് എള്ളും കൂടി ഇട്ട് കൊടുക്കണേ. നമ്മളൊരു ഏകദേശം ഒരു കുറച്ച് എന്ന് പറയാൻ ഒരു 10-20 ഗ്രാം മാത്രമേ ചേർക്കുന്നുള്ളൂ. എള്ള് നെയ്യിൽ നല്ലോണം പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കണം. കടുക് പൊട്ടുന്ന കണക്ക് പൊട്ടും. ഇത് കരിഞ്ഞു പോകരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. തീ കൂടിയാൽ ഇത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. എള്ള് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ പായസത്തിലേക്ക് എള്ള് ഒഴിക്കാം. പിന്നെ ഇതിൻ്റെ അകത്ത് വിട്ടുപോയൊരു സംഭവം, നമ്മളൊരു ഒരു ഒരു 250-ൻ്റെ മിൽക്ക് മെയ്ഡ് ഇതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ശ്രദ്ധിക്കണേ, അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. 250 ഗ്രാമിൻ്റെ മിൽക്ക് മെയ്ഡ്. ഓക്കെ, നമ്മുടെ പായസം ഏകദേശം ഒരു മുക്കാൽ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഒന്ന് സെറ്റായി ഇളക്കി സെറ്റാക്കിയാൽ മാത്രം മതി, പായസം റെഡിയാണ്. ഇനി ലാസ്റ്റ് ഘട്ടമായിട്ട് നമുക്ക് കുറച്ച് നെയ്യ് ഇതിൻ്റെ മേലേക്ക് കൂടെ ഒഴിച്ചു കൊടുക്കണം. ഓക്കെ, നമ്മുടെ പാലട പ്രഥമൻ, അതീവ രുചികരമായിട്ടുള്ള നമ്മുടെ പാലട പ്രഥമൻ റെഡിയായിട്ടുണ്ട്. ഇത് ഷാപ്പിലാണ്, ഇത് നമുക്കിന്ന് ഓർഡറുണ്ട്, അതിന് വേണ്ടിയിട്ടുണ്ടാക്കിയതാണിത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, മധുരം കുറച്ച് വേണം എന്നതിന് പറഞ്ഞതിൻ്റെ പേരിലാണ് നമ്മൾ മധുരം കുറച്ചത്. അല്ലെങ്കിൽ അഡീഷണൽ വേണം പഞ്ചസാര ചേർക്കാം. 3 കിലോ ശർക്കര, 3 കിലോ അടയ്ക്ക് 5 കിലോ ശർക്കര മാത്രമാണ് ചേർത്തത്. ഒരു മിൽക്ക് മെയ്ഡ് ചേർത്തിട്ടുണ്ട് മധുരത്തിന്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ മധുരം. അപ്പോൾ എന്താ പറയുക, എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു. ഇനിയിപ്പോൾ ഒന്ന് കണ്ടോ, ഞാനൊന്ന് കാണിച്ചു തരാം. കണ്ടോ, അടിപൊളി നമ്മുടെ പാലട റെഡിയായി. ഇതാണ് ഒഴിച്ചാൽ പിന്നെ നമ്മുടെ വാഴയില ഒഴിച്ചാൽ ഒഴുകി പോകാത്ത രീതിയാണ് എല്ലാ പ്രഥമനും വേണ്ടത്. ഓക്കെ, അതാണ് അതിൻ്റെ ഒരു പരുവം. കണ്ടോ, നമ്മുടെ ചവ്വരിയും ഉണക്കമുന്തിരിയും അണ്ടിപ്പരിപ്പും എല്ലാം എള്ളും എല്ലാം കാണും. ഓക്കെ, എന്നാലും നമുക്കൊന്ന് പായസം കഴിച്ച് നോക്കിയാലോ. ഞാൻ 3 ചെറുപഴം, അതായത് നമ്മുടെ ഞാലിപ്പൂവൻ പഴം എടുത്തിട്ടുണ്ട്, 2 പപ്പടവും നമ്മുടെ പ്രഥമനും എടുത്തിട്ടുണ്ട്, പാലട പ്രഥമൻ. എന്നിട്ട് ഇത് മൂന്നും കൂടിയിട്ട് കഴിക്കാൻ പോവാം.
കണ്ടോ, ഇതാദ്യം പപ്പടം പൊട്ടിച്ച് പഴവും ഞെരടി ഇത് നമ്മുടെ മൂന്നും കൂടെ ചേർന്ന് വരുന്നൊരു കോമ്പിനേഷനുണ്ട്. എന്താ പറയുക, അടിപൊളിയാണ്. നമ്മൾ സ്വയമേ ഉണ്ടാക്കി സ്വയമേ അടിപൊളിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞാൻ കഴിക്കുന്ന കോമ്പിനേഷൻ്റെ കാര്യമാണ് പറഞ്ഞത്. കണ്ടോ, ഇങ്ങനെ കഴിക്കണം. ഇതാണ് നമ്മൾ കഴിക്കണ രീതി. പപ്പടവും നമ്മുടെ പാലട പ്രഥമനും പഴവും എല്ലാം കൂടെ ചേർന്നിട്ട് ഇതാണ്ടേ ഇതിങ്ങനെ കഴിക്കണം. കണ്ടോ, അടിപൊളി.